ചേർത്തല നഗരത്തിലെ ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം യുഡിഎഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരത്തിലെ ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തി. ചേർത്തല നഗരം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ്. അശാസ്ത്രീയമായ നിർമ്മാണവും ദീർഘവീക്ഷണമില്ലായ്മയും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. വ്യാപാര മേഖലയെ തകർക്കുന്ന ഗതാഗത കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും കുറ്റപത്ര സമർപ്പണവും നടത്തിയത്. യുഡിഎഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഈ 5 വർഷക്കാലം കൊണ്ട് എന്ത് വികസന പ്രവർത്തനമാണ് ഈ നഗരസഭ നടത്തിയത്? സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിൽ ഫണ്ടുകൾ അങ്ങോട്ട് കൊടുക്കും, 50% വെട്ടിക്കുറച്ച് ബാക്കി 50% കൊടുക്കുന്നു. ഏത് ഫണ്ടിനാണെങ്കിലും ഫണ്ട് കൊടുക്കാതെ ഫണ്ട് 50% വെട്ടിക്കുറച്ചത് കൂടാതെ അത് കൊടുക്കും. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത് ട്രഷറിയിൽ മാറാൻ പറ്റാത്തതിൽ ട്രഷറി പൂട്ടും. അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സഖാക്കൾ, നിങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ചു കാണും എന്നാണ് എടുക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി, സഖാക്കളുടെ സംസ്ഥാന കമ്മിറ്റി, സിപിഎം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു, സങ്കട ഹർജി, സങ്കട പദയാത്ര നടത്താൻ പോകണം. കേരളത്തിലെ ജനങ്ങളെ ആകെ സങ്കടത്തിലാക്കിയിട്ട് ഏതാണ്ട് കുമ്പസാരം പോലെ സങ്കട പദയാത്ര, സങ്കടയാത്ര നടത്താൻ പോണ. എല്ലാ ഏരിയ കമ്മിറ്റികളും സങ്കടയാത്ര നടത്താൻ പോണേ. കേരളത്തിലെ ജനങ്ങളെ ഇത്രയേറെ സങ്കടത്തിലാക്കിയ ഒരു ഗവൺമെന്റ് വേറെ എന്തെങ്കിലും കാലത്തുണ്ടായിട്ടുണ്ടോ?
കോൺഗ്രസ് block committee president advocate K C. Antony അധ്യക്ഷനായി. നഗരസഭാ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ബാബു മുള്ളഞ്ചിറ കുറ്റപത്രം അവതരിപ്പിച്ചു. നേതാക്കളായ ജയലക്ഷ്മി അനിൽകുമാർ, advocate C D. Shankar, advocate CV. Thomas, S Krishnakumar, R Sasidharan, Saji Kuriakose, G Viswambharan Nair, advocate K J. Sunny, K S. Ashraf, G Somakumar, K P. Prakashan, B Faisal, N Madhukumar, Viswambharan Pillai, Mampala Sreekumar, C S. Pankajakshan, T D. Rajan, P R. Prakashan, Raghunatha Panicker തുടങ്ങിയവർ സംസാരിച്ചു.